മണ്ഡലകാലത്ത് ജില്ലയിൽ തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായി നാനൂറ്റി പത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി കെ എം സാബു മാത്യു. വണ്ടിപ്പെരിയാറിൽ നടന്ന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മകരവിളക്ക് ദിവസം ആയിരത്തി ഇരുന്നൂറോളം പോലീസ് ഉദ്യോഗസ്ഥരെ സുരക്ഷാ ഒരുക്കങ്ങൾക്കായി വിന്യസിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. രണ്ട് ഡിവൈഎസ്പി, പതിനൊന്ന് എസ് എച്ച്ഒമാർ എന്നിവരുടെ നേതൃത്വത്തിൽ കമ്പംമെട്ട്, കുമളി, സത്രം, പുല്ലുമേട്, പീരുമേട്, പെരുവന്താനം എന്നിങ്ങനെ ആറ് സെക്ടറുകളായി തിരിച്ചാണ് സുരക്ഷ. ഭക്തരോട് മാന്യമായി പെരുമാറണമെന്നും അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് മലയോര മേഖലയിലെ വഴികൾ പരിചയമില്ലാത്തതിനാൽ തമിഴ്നാട് എം വി ഡിയോട് ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ അയ്യപ്പ ഭക്തരുമായി എത്തുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് കുട്ടിക്കാനത്ത് ചുക്കുകാപ്പി നൽകും. മകരവിളക്ക് ദിവസം ആയിരത്തി ഇരുന്നൂറോളം പോലീസ് സേനാംഗങ്ങളെയും സുരക്ഷയ്ക്കായി വിന്യസിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി K M Sabu Mathew I P S പറഞ്ഞു.
ഈ ഡ്യൂട്ടി കാണും, എല്ലാം കാണുമ്പോൾ നമ്മൾ ഓവർ ബർഡനാണ് പോലീസ്. അപ്പോൾ നമ്മൾ നൂറ് ശതമാനം ഈ സമയത്ത് സംയമനം പാലിക്കണം. ഒരു കാരണവശാൽ പോലും നമ്മുടെ ടെമ്പർ വിട്ടുപോകാൻ പാടില്ല. അത് പ്രത്യേകം എല്ലാ ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് പ്രധാനമായിട്ടും വരുന്ന രണ്ട് റൂട്ടുകളാണ്. ഒന്ന് കുമളി വഴി, വണ്ടിപ്പെരിയാർ വഴി, നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. ആ, കുട്ടിക്കാനം വഴിയുള്ള ഒരു റൂട്ടും രണ്ടാമത് കമ്പമേട് വഴിയുള്ള, കമ്പമേട് കട്ടപ്പന വന്ന് കുട്ടിക്കാനം വന്നിട്ടുള്ള രണ്ടാമത്തെ രണ്ട് വഴികളിൽ കൂടെയാണ് വാഹനങ്ങൾ ശബരിമലയ്ക്ക് പോകുന്നത്, സന്നിധാനത്തേക്ക് പോകുന്നത്. പെഡസ്ട്രിയൻ റൂട്ട് വരുമ്പോൾ നമുക്കറിയാം, ഞാൻ പ്രത്യേകം പറയണ്ട, ഇവിടെ വന്നിട്ട് നേരെ സത്രം വഴി നടന്ന് മേളിലേക്ക് പോവുക. അതല്ലെങ്കിൽ നേരെ മുണ്ടക്കയം വന്നിട്ട് പോകുന്ന വഴി, എഴുതക്കട വഴി പോകുന്ന വഴി, ആ, മുക്കുഴി വന്നിട്ട് പോകുന്ന വഴി, ഇതൊക്കെയാണ് നമ്മുടെ. പിന്നെ അല്ലെങ്കിൽ എരുമേലിയിൽ നിന്ന് മുക്കുഴി വന്നിട്ട് പോകുന്ന ഒരു വഴി. ഈ മൂന്ന് പെഡസ്ട്രിയൻ പാത്തും രണ്ട് വെഹിക്കിൾ പാത്തുമാണ് നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ കവർ ചെയ്യേണ്ടത്. അപ്പോൾ പ്രധാനമായിട്ടും കുട്ടിക്കാനം ഒരു ശരിക്കും ഒരു ജംഗ്ഷനാണ്.
വണ്ടിപ്പെരിയാറിൽ നടന്ന യോഗത്തിൽ ഡിവൈഎസ്പിമാരായ വിശാൽ ജോൺസൺ, ടി എ യൂനസ് തുടങ്ങിയവരും പങ്കെടുത്തു.